എന്റെ അമ്മേ, ആരാ ഇത്? എന്റെ അമ്മണിക്കുട്ടിയെ ഞാൻ എന്നാ ഈ കാണുന്നത്?
എന്റെ മിക്കുവേ, നീ ഇവിടെ കാണുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
ഞാൻ പിന്നെ എവിടെ പോവാനാടി? ഒന്ന് പോടി, ഇതെന്റെ വീടല്ലയോ?
എന്നാലും ഇത്ര അടുത്ത് കിടന്നിട്ട് നമ്മൾ എത്ര നാളായിടി കണ്ടിട്ട്.
ഓ, നിനക്ക് പുതിയ കൂട്ടൊക്കെ കിട്ടിയപ്പോ എന്നെ അങ്ങ് മറന്നല്ലോ. ഇതേതാടി ഈ കറുമ്പി?
ഓ, അതെനിക്ക് കൂട്ടിനുണ്ടോന്നേ അടി. എന്നാലും ഇത്ര അയലത്ത് കിടന്നിട്ട് നീ എന്നെ തിരക്കിയത് പോലും ഇല്ലല്ലോ മിക്കുവേ.
അതെന്താ, നീ തിരക്കാ തിരങ്ങത്തില്ലയോ?
എടി, ഞാൻ നിന്നെ തിരങ്ങിയ ചേ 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 തിരക്കിയായിരുന്നടി. പക്ഷെ ആ ഇടയ്ക്ക് നിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുമായിരുന്നു. എടി, മേലെയിലെ കൃഷി തുടങ്ങിയോണ്ടേ ഞങ്ങളെ ഇപ്പൊ ഇവിടെ ഒന്നും കൊണ്ടുവരത്തില്ലടി. ഇപ്പൊ ഇനിയൊക്കെ വരും കേട്ടോ, അപ്പൊ കാണാം. എടി, നിന്റെ വീട്ടിൽ കുറെ പേരുടെ സൗണ്ട് കേൾക്കാലോ. എന്താ പുതിയ കുറെ പേര് കൊണ്ടുവന്നോ?
ഇല്ല, പഴയ ആൾക്കാരൊക്കെ തന്നെയുള്ളൂ. ആ, പിന്നെ പിങ്കുവാ, അതെന്റെ അനിയത്തിയാ. എന്റെ കൂട്ടൊന്നുമല്ല, മിടുക്കിയാ.
ആ, അത് പിന്നെ അങ്ങനെ ആയിരിക്കണല്ലോ. ഞങ്ങൾക്ക് പണ്ടേ അറിയാം നീ ഒരു പഴം വിഴുങ്ങി ടൈപ്പ് ആണെന്ന്.
അമ്മണി, നോ നോ നോ, വേണ്ട. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുവാ.
എടി, നീ എന്റെ പുറകെ നിൽക്കുന്ന സാധനത്തിനെ കണ്ടായിരുന്നോ? എനിക്ക് കൂട്ടിനുണ്ടോ ഒരു കാര്യവുമില്ല. നിന്നെ പോലെ തന്നെ പഴം വിഴുങ്ങിയ അവളെ കാണുമ്പോഴൊക്കെ ഞാൻ നിന്നെ ഓർക്കാറുണ്ടടി മിക്കു.
ആരാടി പഴം വിഴുങ്ങി? നീയാടി പഴം വിഴുങ്ങി. അതുകൊണ്ടാടി നിനക്ക് പാല് കുറവ്.
ആര് പറഞ്ഞടി എനിക്ക് പാലില്ലെന്ന്? ഒരു വീട്ടിലേക്കുള്ള മുഴുക്ക പാൽ ഞാൻ കൊടുക്കാൻ വേണ്ടി പഴം വിഴുങ്ങി പഴം വിഴുങ്ങി പഴം വിഴുങ്ങി.
അമ്മിണി, stop it. എന്റെ പിങ്കുവല്ലേ ഇത് കേട്ടായിരുന്നെങ്കിലേ നിന്റെ പൊടി പോലും കാണത്തില്ലായിരുന്നു.
ഏതാടി പിങ്കു മങ്കിയൊക്കെ? നിന്നോടല്ലേ പറഞ്ഞു ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ, എന്നെ ശല്യപ്പെടുത്താന്.
എടി, നീ ചെവിയിൽ നുള്ളിക്കോ. ഞാനൊരു ദിവസം വരും എന്റെ പിങ്കുവിനെ കൊണ്ട് നിന്നോട് പ്രതികാരം തീർക്കാൻ. അമ്മച്ചി, അപ്പുറത്തെ അമ്മണിയെ ഇനി നമ്മുടെ ഏരിയയിൽ കയറ്റിയേക്കരുത്. അവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞോണം ഇങ്ങോട്ട് ഇതുവരെ കൊണ്ടുവരല്ലേന്ന്.
നിന്റെ ദേഹം മുഴുക്ക ഇതെന്തുവാ?
ആരോ പൂച്ച ഓടിക്കാൻ പോയതാ. അല്ലല്ലല്ല, അപ്പുറത്തെ അമ്മിണിയാണെങ്കി എന്റെ മുഖത്താണെങ്കിൽ ചെളി വാരി തേച്ച്.
അവിടെ നില്ല് മിക്കോ, സത്യം പറ. നീ എവിടാ ഈ ഓടുന്നത്? ഇന്നലെയാണ് നിന്നെ ഞാൻ കുളിപ്പിച്ചത്. സത്യം പറഞ്ഞിട്ട് പോയാ മതി.
അമ്മച്ചി, ഞാൻ സത്യം പറയാം, ഇത് ശരിക്കും ഞാൻ പൂച്ച ഓടിച്ചു. അമ്മച്ചി, അമ്മച്ചി എന്നെ തല്ലല്ലേ. ഇനി ഞാൻ വൃത്തിയായിട്ട് നടന്നോളാം, എന്നെ തല്ലല്ലേ അമ്മച്ചി. മമ്മി, ആ കതക് ഒന്ന് തുറക്കാം അമ്മച്ചി, അല്ലെങ്കിൽ ഈ തള്ളപ്പിശാച് എന്നെ അടിക്കും.
എടി, ഈ മഴയത്ത് നിന്നെ ഞാൻ അയച്ചു വിട്ടത് നീ ദേഹം വൃത്തികേടാക്കത്തില്ല എന്നും പറഞ്ഞല്ലയോ? ഇനി നിനക്ക് ഈ പരിഗണന കിട്ടത്തില്ല കേട്ടോ. മഴയായാലും വെയിലായാലും നീ ഇനി അകത്ത് കിടന്നാ മതി കേട്ടോ.